Hello guys, welcome back to Murshis miracle. Guys, ഞാൻ നിങ്ങൾക്കൊരു സംഭവം ഒരു ഫണ്ണായിട്ട് എടുക്കുക, അതേപോലെ സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റിയൊരു സംഗതിയാണ്. ഞങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കി. നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് പ്രത്യേക സപ്പോർട്ട്, ആണുങ്ങൾക്ക് സപ്പോർട്ടില്ല. അപ്പോൾ നേരെ മറിച്ച് ഒരു പെണ്ണിപ്പോൾ എന്തെങ്കിലും ചെയ്തിരിക്കുകയാണെങ്കിൽ അത് പ്രശ്നമില്ല. ഒരു പെണ്ണ് മോശപ്പെട്ട് എന്തെങ്കിലും ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല. അതിന് സപ്പോർട്ട് ചെയ്യാനും കൈയടിക്കാനോ അത് അങ്ങനെയല്ലേ എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. നേരെ മറിച്ച് ഒരു ആണ് അതേമാതിരി ചെയ്തിരിക്കുകയാണെങ്കിൽ ഞാൻ ഈ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. അത് ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും തെറ്റ് തെറ്റാണ്. ഒരു പെണ്ണ് എന്തെങ്കിലും ചെയ്ത് അപ്പോൾ നേരെ മറിച്ച് ഒരു ആണ് എന്തെങ്കിലും ചെയ്തിരിക്കുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാക്കിക്കാണ്ട് ഒന്നായിട്ട് കൊട്ടിപ്പാടിക്കാണ്ട് വലിയ വിവാദമാക്കി നടക്കുന്ന കുറച്ച് കൂട്ടരുണ്ട്. അങ്ങനെ വിവാദമാക്കുന്നതെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 99% പെണ്ണുങ്ങളിൽ പെട്ട ഈ ഫെമിനിസ്റ്റ് എന്ന് ചിന്താഗതിക്കാരായിട്ടുള്ള ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നറിയില്ല നേരത്തെ ഈ ഫെമിനിസ്റ്റുകൾക്ക്. അപ്പം ഈ ഒരു ചിന്താഗതിക്കാരുള്ള കുറച്ച് കൂട്ടരാണ് ഇത് വലിയ വിവാദമാക്കി വലിയ സംഭവമാക്കി കൊണ്ടുനടക്കുന്നത്. നേരെ മറിച്ച് ഇതിനെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആണുങ്ങളെ ഭാഗത്തുനിന്നും കുറച്ച് മൊണ്ണകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിനോടൊക്കെ ആയിട്ട് പറയാനുള്ളത് വെച്ചാൽ നിയമം എന്ന് പറഞ്ഞിട്ടാണ് പെണ്ണാണെങ്കിലും ആണാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒന്ന് തന്നെയാണ്. രണ്ടുപേർക്കും ഒരേ തെറ്റാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഒരേ ശിക്ഷ, അത് നടപ്പാക്കുക. അതല്ലാണ്ട് പെണ്ണുങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജും ആണുങ്ങൾക്ക് ആണുങ്ങളെ മൂലക്കിലിട്ട് ചവിട്ടി കൂടുക, ആ സ്വഭാവം നടക്കുന്ന കേസല്ല. അപ്പോൾ എനിക്ക് ഞാനൊരു വീഡിയോ സാമ്പിൾ കാണിച്ചു തരാം.
ഉള്ള ആൾക്കാരായിരിക്കണം.
എന്താ വേണ്ടത്?
കുണ്ടി.
ഒരു ബോയ് നിന്നെ ഇംപ്രസ് ചെയ്യണ എന്തൊക്കെ ചെയ്യണം?
താടി വേണം, മീശ വേണം, ഇങ്ങനെ കളിക്കണോ എനിക്കത് പിടിച്ച. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ളത് മതി, ഓവറായിട്ട്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് കുറെ ആണുങ്ങളുണ്ട് താടി മീശയൊക്കെ പഠിച്ച് പെണ്ണുങ്ങളെ പോലെ നടക്കുന്ന, എല്ലാരും ഗുണ്ടന്മാരെ പോലെ നടക്കുന്നത്. പക്ഷെ അത് തീരെ
കുണ്ടന്മാരെ പോലെ
നല്ല കുണ്ടിയുള്ള ആൾക്കാരായിരിക്കണം.
എന്താ വേണ്ടത്?
കുണ്ടി. ചില ആമ്പിള്ളേരുണ്ട് നല്ല കലിപ്പ് ലുക്കൊക്കെ ഇട്ട് നടന്നിട്ട് നടക്കുമ്പോ പെമ്പിള്ളാരെ പോലെ ബാക്കൊക്കെ ഇട്ട് ആട്ടി ആട്ടി നടക്കുന്നത്. അതിനോടൊന്നും താല്പര്യമില്ല. ആമ്പിള്ളേർ പെമ്പിള്ളാരെ വായി നോക്കുന്ന പോലെ തന്നെ ഞങ്ങൾ പെമ്പിള്ളാര് ആമ്പിള്ളാരെ നോക്കും.
അപ്പൊ പെണ്ണുങ്ങൾ ആദ്യം മെയിനായിട്ട് നോക്കുന്നത് എന്താണ്?
കുണ്ടി നോക്കും, കുണ്ടി നോക്കും, കുണ്ടി ഉണ്ടോന്ന് നോക്കും, കുണ്ടി വേണം.
അപ്പൊ അങ്ങനെയുള്ള ബോയ്സിനൊക്കെ ഡിമാൻഡ് ആണ് കുണ്ടിയുള്ള.
ഉറപ്പായിട്ടും കാണും.
വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതിപ്പോ ഒരു മൊത്തം ആണുങ്ങളെ, ഒരു പുരുഷ സമൂഹത്തെ മൊത്തത്തിൽ ആ പെണ്ണ് അപമാനിച്ച് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാനോ ആക്കാനോ അതിനെതിരെ വിവാദം തുറന്നു വിടാനോ ഒരു ആണുങ്ങളോ ഒരു പെണ്ണുങ്ങളോ ആരും വരുന്നില്ല എന്നാണ് യഥാർത്ഥം. നേരെ മറിച്ച് അന്ന് തൊപ്പിന്റെ കൂടെ നടക്കുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ, മമ്മു പറഞ്ഞാണ്. ഓൻ എന്തോ കക്കൂസിൽ ഒളിഞ്ഞ് പാത്ത് നോക്കി, സ്ത്രീകൾ കുളിക്കുന്നു നോക്കി, അങ്ങനെ എന്തോ പറഞ്ഞു, ഒരു വിവരമില്ലായ്മ ബുദ്ധിയില്ലായ്മ ഇത് വെച്ചിട്ട് പറഞ്ഞു, ഒരു ബുദ്ധിയില്ലായ്മന്റെ ഇതിൽ പറഞ്ഞു പോയി. ആ പറഞ്ഞത് വലിയ വിവാദമാക്കി കൊട്ടിപ്പാടി ആൾക്കാരാണ് റീച്ച് ഉണ്ടാക്കാനും നോക്കി, യൂട്യൂബേഴ്സ് റീച്ച് ഉണ്ടാക്കാൻ നോക്കി, ഫെമിനിസ്റ്റുകൾ ഓലെ പണി നോക്കി. അതേപോലെ തന്നെ ഇറ്റിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആണുങ്ങളായിട്ടുള്ള മൊണ്ണകളും വന്നു. ഞാൻ പറഞ്ഞ് ഈ പെണ്ണ് പറഞ്ഞതും തെറ്റാണ്, ആ പെണ്ണ് ആ ചെക്കൻ പറഞ്ഞതും തെറ്റാണ്, രണ്ടും തെറ്റാണ്. രണ്ടിനെ ന്യായീകരിച്ച് വരല്ല, രണ്ടിനെ സപ്പോർട്ട് ചെയ്യില്ല, രണ്ടും രണ്ടും തെറ്റാണ്. നേരെ മറിച്ച് ഇപ്പൊ നമ്മളെ സൊസൈറ്റിയിൽ നടന്നു വരുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണ് പറഞ്ഞതിനോട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, ചിരിച്ച് കളിയുക, ചിരിച്ചു കാണ്ടി തള്ളി കളയുക, അത് പാടില്ല, അത് നടക്കുന്ന കേസല്ല. രണ്ടും തെറ്റ് തന്നെയാണ്, രണ്ടും ഒരേ ലെവൽ സംഭവം തന്നെയാണ് വരുന്നത്. അപ്പോൾ അന്ന് തൊപ്പിന്റെ ആ കൂടെ നടന്ന ആ മമ്മു ചെയ്തതിനെ കുറിച്ച് അന്ന് മമ്മു ചെയ്ത ആ സംഭവത്തിനെ നമ്മൾ എങ്ങനെയാണ് കണ്ണുകൊണ്ട് കണ്ടതും എങ്ങനെയാണ് നമ്മൾ ന്യായീകരിച്ചതും എങ്ങനെയാണ് നമ്മൾ അതിനെതിരെ പ്രതികരിച്ചതും ആ രീതിയിൽ തന്നെ ഇതിനെതിരും പ്രതികരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നേർക്ക് രണ്ടും തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ ഇത് ആ പെണ്ണോട് പറഞ്ഞു തരുന്ന ഒരു ആണുങ്ങളെ ബൾഗർ ചെയ്ത് കണ്ട് ആണുങ്ങളെ ഓളൊരു ബ്ലെയിം ചെയ്ത് ആണുങ്ങളെ ബ്ലെയിം ചെയ്ത് കണ്ട് അവിടെ സംസാരിച്ച് താടില്ലാത്തവർ കുണ്ടന്മാരാണ്, പിന്നെ ആണുങ്ങൾ ഇപ്പോഴത്തെ ആണുങ്ങൾ കുണ്ടി കുലുക്കിയാണ് നടന്നു പോവാണ്, ഇതൊക്കെയാണ് ഓള് പറയണത്. ഇത് അത്രക്കും മ്ലേച്ഛമായിട്ടുള്ള വേർഡുകളാണ് നമുക്ക് ചിന്തിക്കാനുള്ളൂ. മാത്രമല്ല അതുപോലെ തന്നെ ഓള് പറഞ്ഞ താടില്ലാത്തവർ കുണ്ടന്മാരെ മാതിരിയാണ്. അത് ഏത് വാപ്പാൻ്റെ അടുത്താണ് താടിയുള്ളവർ ഓളെ ഏത് വാപ്പയെ പറഞ്ഞുകൊണ്ട് കുണ്ടന്മാരാണെന്ന് ഓളാണ് അത് തീരുമാനിക്കൽ. അതൊരു ആണുങ്ങളെ മൊത്തത്തിൽ അപമാനിച്ചല്ലേ, അതിനെതിരെ അപ്പോൾ നമ്മൾ അതിനെതിരെ നടപടിയായിട്ട് പോകണ്ടേ, അതിനെതിരെ സംസാരിക്കണ്ടേ? ഒരു കുട്ടി അതിനെതിരെ സംസാരിക്കാൻ വരുന്നില്ല, അതിനെ ചിരിച്ചുകൊണ്ട് പുച്ഛിച്ച് തള്ളുക, അത് അങ്ങനെ ഒരു ഫണ്ണായിട്ട് എടുക്കുക. നേരെ മറിച്ച് അന്ന് ആ മാമു മമ്മുവോ മാമുക്കോ എന്തോ പേരൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. ഓൻ പറഞ്ഞു ആ വീഡിയോ സൈഡിൽ പ്ലേ ചെയ്യാം. ഓൻ പറഞ്ഞത് വലിയ സംഭവമാക്കി എടുത്തുകാണ്ട് ഓൻ പറഞ്ഞതിനെതിരെ അങ്ങനെ ഇങ്ങനെയൊക്കെ കുത്തിത്തിരിക്കുകയാണ്, വലിയ വിവാദമാക്കിനല്ലോ. ഓൻ പറഞ്ഞതിനെതിരെ വലിയ വിമർശനം. രണ്ടും ഒരേ കേസ് തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെ, രണ്ടും ഒരു കണ്ണിൽ കാണാൻ നോക്കുക. അല്ലാതെ ആണിന് പുച്ഛിച്ച് തള്ളിക്കാണ്ട് പെണ്ണിന് പ്രത്യേക പ്രിവിലേജ് കൊടുത്തുകാണ്ട് പെണ്ണിന് ഹൈപ്പ് കൊടുത്തുകാണ്ട് പെണ്ണിൻ്റെ വലിയ സംഭവമാക്കി കൊട്ടിപ്പാടാൻ പാടില്ല. അത് പല തന്തൊക്കെ പറഞ്ഞ പോലെ സ്വഭാവമാണ്. അപ്പോൾ രണ്ടിനും ഒരേ നിയമമായിട്ട് പോയി. ഇതെന്ത് സൊസൈറ്റിയാണിത്? പെണ്ണിനെന്താ പ്രത്യേക പ്രിവിലേജ് ഉണ്ടോ? എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാണ്ട് നിൽക്കുക. അല്ലെങ്കിൽ ഈ നാട്ടിലെ നിയമം ഫുള്ള് പെണ്ണുങ്ങളെ സപ്പോർട്ടാക്കിയാണ്. ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഡിവോഴ്സ് വന്നിക്കുകയാണെങ്കിൽ ആ പെണ്ണിന് ഒരു വിഹിതം കൊടുക്കണോ, അതോ ആ പെണ്ണിനെ സപ്പോർട്ടാക്കിയേണ്ട? അതൊക്കെ അതങ്ങനെ പോട്ടെ. നേരെ മറിച്ച് ഈ പറഞ്ഞൊരു സംഭവം നേരെ മറിച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രിവിലേജ് ആണിന് കിട്ടുന്നുണ്ടോ? ആണിന് ഒരു തേങ്ങയും കിട്ടണില്ല. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ആണിനങ്ങനെ കിട്ടണം എന്നല്ല, ആണിനങ്ങനെ നേരത്തെ ആണുങ്ങൾക്കും കിട്ടണം, ആണിന് വേണ്ടാന്നല്ല. രണ്ടു പേർക്കും ഒരേ പരിഗണന കൊടുത്താൽ മതി. ആണിനെ അങ്ങനെ ഇതാക്കിക്കാണ്ട് ആണുങ്ങൾ പറഞ്ഞതിനൊരു മെയിൻറ്റ് കൊടുക്കാതെ, അല്ല ആണുങ്ങളെ വീടിനൊരു പുല്ല് വില കൊടുത്തുകൊണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞ ആഹാ, ആണ് പറഞ്ഞ ഓഹോ, പെണ്ണ് പറഞ്ഞ ആഹാ, അങ്ങനെ നടക്കുന്ന കുറേ ആളുകളുണ്ട് പെണ്ണുങ്ങളെ പാവാട താങ്ങിയാൾ. ഓലോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഈ പെണ്ണ് പറഞ്ഞത് പറഞ്ഞ ഒരു മൊത്തം ആൺ സമൂഹത്തെ, ആണുങ്ങളെ മൊത്തം പുരുഷന്മാരെ മൊത്തം അധിക്ഷേപിച്ച് ആക്ഷേപിച്ച് അപമാനിച്ചിട്ടാണ് ഓള് പോയത്. അപ്പൊ അതിനെതിരെ നിങ്ങൾക്ക് അന്ന് സംസാരിക്കാല്ലേ? അന്ന് ആ ചെക്കന് ജസ്റ്റ് ഒരു കുളിസീൻ കേസ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഉയർത്തെഴുന്നേറ്റ് വന്നീനല്ലോ. ആ ഒരു ഇതൊന്നും നിങ്ങൾക്ക് ഇപ്പൊ കാണാനില്ലല്ലോ, ആ ഒരു ഊറ്റൊന്നും. സംഭവം കേസൊക്കെ ഒന്ന് തന്നെയാണ്. ആ ഒരു ഊറ്റം രണ്ട് കൂട്ടർക്കായാലും ആണായാലും പെണ്ണായാലും വേണം. അതിനിപ്പോൾ എന്ത് നിയമമാണെന്നുണ്ടെങ്കിലും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ നിയമം വേണം. അല്ല പെണ്ണുങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജ് ഒന്നും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് പ്രത്യേക പ്രിവിലേജ്, നമുക്ക് പെണ്ണുങ്ങൾക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ഒരു പ്രിവിലേജ് കൊടുക്കുന്നത് എവിടെയാണെന്നുണ്ടെങ്കിലും അത് അങ്ങനെ ആ നിയമം നടപ്പിലാക്കി, അങ്ങനെ ഒരു നിയമം ഉള്ളതുകൊണ്ട് അതുപോലെ മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബസ് പോയാൽ അതങ്ങനെ, മറ്റിടത്ത് പോയാൽ അങ്ങനെ, അങ്ങനെ ഒരുപാടുണ്ട്. അതിന് പുറമെ പെണ്ണുങ്ങൾ ആണുങ്ങളെ തലയ്ക്ക് കയറുക. കാരണം ആണുങ്ങൾ മുണ്ടണില്ല, ആണുങ്ങൾ മുണ്ടും. ഇപ്പോൾ ഒരു പെണ്ണ് വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഒരു ആണിനെ അടിച്ചാൽ ഒരു ആണാണ്ട് തിരിച്ചടിക്കണില്ലല്ലോ. അങ്ങനെ അടിച്ചിരിക്കുകയാണല്ലോ, അത് കേസ് വകുപ്പ് മാറും. പെണ്ണിനെ അടിച്ചെന്നുള്ള വകുപ്പായി. അത് നേരെ തെറ്റ് പെണ്ണിൻ്റെ അടുത്തേക്ക്, ആണിൻ്റെ അടുത്ത് തെറ്റുണ്ടാവില്ല. ഈ പെണ്ണ് മാറി ആണിനെ അടിച്ചാലും ആ ആണിനെ തിരിച്ച് അങ്ങോട്ട് അടിച്ചിരിക്കുകയാണ്, അത് വകുപ്പ് മാറും. അന്നേരം മാതിരി പെണ്ണിന് പ്രത്യേക പ്രിവിലേജ് എന്തിനാണ് എനിക്കറിയില്ല. നേരത്തെ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ തെറ്റ് ചെയ്തൊരു ആണിനെ ഒരു പെണ്ണ് അടിച്ചിരിക്കണ തിരിച്ച് അങ്ങോട്ട് കൊടുക്കണം, അതാണ് നിയമം, അങ്ങനെയാണ് മാണ്ടത് എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ ഈ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, പിന്നെ അപ്പോൾ നിങ്ങൾ ചോദിക്കും, അനക്കും പെങ്ങും അമ്മയും പെങ്ങന്മാരൊന്നുമില്ല? ഉണ്ട്. തെറ്റ് ചെയ്തിരിക്കുകയാണ്, തെറ്റുകാരൻ തെറ്റുകാരൻ തന്നെയാണ്, അത് ഏത് അമ്മയും പെങ്ങന്മാർ ആരാണെന്നുണ്ടെങ്കിലും. അപ്പോൾ എനിക്ക് ഇത്രേ പറയുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായിട്ട് അറിയിക്കുക.